ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്ന ജി സെവൻ ഉച്ചകോടി കാനഡയിലെ ആൽബർട്ടയിൽ പുരോഗമിക്കുമ്പോൾ ഇന്ത്യയുടെ പങ്കാളിത്തവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യവും ആഗോള ശ്രദ്ധ ആകർഷിക്കുകയാണ്. സൈപ്രസ് സന്ദർശനം പൂർത്തിയാക്കി നേരിട്ട് കാനഡയിലെത്തിയ പ്രധാനമന്ത്രി തുടർച്ചയായി ആറാം തവണയാണ് ജി സെവൻ ഉച്ചകോടിയിൽ ക്ഷണിതാവായി പങ്കെടുക്കുന്നത്. ഇത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെയും നയതന്ത്ര സ്വാധീനത്തെയും അടിവരയിടുന്നു. ഈ ഉച്ചകോടിയിൽ പ്രധാന ചർച്ചാ വിഷയങ്ങൾ എന്തെല്ലാമാണ്, അതിൽ ഇന്ത്യയുടെ നിലപാടുകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ട്, കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രതീക്ഷിത തിരിച്ചുവരവ് എങ്ങനെയാണ് ഈ ഉച്ചകോടിയുടെ ഗതിയെ സ്വാധീനിക്കുന്നത് എന്നെല്ലാം നമുക്ക് വിശദമായി നോക്കാം. ജി സെവൻ ഉച്ചകോടിയുടെ മുഖ്യ അജണ്ടകളിലൊന്ന് നിലവിൽ ലോകത്ത് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷമാണ്. പശ്ചിമേഷ്യയിൽ ദിവസേന കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ ജി സെവൻ രാഷ്ട്രങ്ങളുടെ നിലപാട് എന്തായിരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ആണവ കരാറുമായി ബന്ധപ്പെട്ട ഇറാനുമായുള്ള തർക്കങ്ങളും മേഖലയിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളും ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുകയാണ്. ഈ വിഷയത്തിൽ ജി സെവൻ രാജ്യങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായി നയതന്ത്രപരമായ സമീപനം ആഗ്രഹിക്കുമ്പോൾ അമേരിക്ക കൂടുതൽ കടുപ്പമേറിയ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉച്ചകോടിയിൽ നടക്കുന്ന ചൂടേറിയ ചർച്ചകൾക്ക് ശേഷം ഇസ്രയേൽ ഇറാൻ വിഷയത്തിൽ ജി സെവൻ രാഷ്ട്രങ്ങൾ ഒരു പൊതു നിലപാടിൽ എത്തുമോ അതോ കൂടുതൽ ഭിന്നിക്കുമോ എന്ന് കണ്ടറിയണം. ജി സെവൻ ഉച്ചകോടിയുടെ മുഖ്യ അജണ്ടകളിലൊന്ന് നിലവിൽ ലോകത്ത് ഏറെ ആശങ്ക സൃഷ്ടിക്കുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷമാണ്. പശ്ചിമേഷ്യയിൽ ദിവസേന കൂടുതൽ സങ്കീർണമായിക്കൊണ്ടിരിക്കുന്ന ഈ വിഷയത്തിൽ ജി സെവൻ രാഷ്ട്രങ്ങളുടെ നിലപാട് എന്തായിരിക്കുമെന്നത് ലോകം ഉറ്റുനോക്കുന്നുണ്ട്. ആണവ കരാറുമായി ബന്ധപ്പെട്ട ഇറാനുമായുള്ള തർക്കങ്ങളും മേഖലയിലെ ഇസ്രയേലിന്റെ സൈനിക നീക്കങ്ങളും ഈ സംഘർഷത്തിന് ആക്കം കൂട്ടുകയാണ്. ഈ വിഷയത്തിൽ ജി സെവൻ രാജ്യങ്ങൾക്കിടയിൽ തന്നെ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായി നയതന്ത്രപരമായ സമീപനം ആഗ്രഹിക്കുമ്പോൾ അമേരിക്ക കൂടുതൽ കടുപ്പമേറിയ നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉച്ചകോടിയിൽ നടക്കുന്ന ചൂടേറിയ ചർച്ചകൾക്ക് ശേഷം ഇസ്രയേൽ ഇറാൻ വിഷയത്തിൽ ജി സെവൻ രാഷ്ട്രങ്ങൾ ഒരു പൊതു നിലപാടിൽ എത്തുമോ അതോ കൂടുതൽ ഭിന്നിക്കുമോ എന്ന് കണ്ടറിയണം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പശ്ചിമേഷ്യയിലെ സമാധാനം എണ്ണവിലയെയും വാണിജ്യ ബന്ധങ്ങളെയും നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. അതിനാൽ ഈ വിഷയത്തിൽ ഇന്ത്യക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം കൂടാതെ ആഗോള സാമ്പത്തിക ആശങ്കകളും ഊർജ്ജ സുരക്ഷയും ജി സെവൻ ഉച്ചകോടിയുടെ മുഖ്യ അജണ്ടയിൽ ഇടം നേടിയിട്ടുണ്ട്. പണപ്പെരുപ്പം, ആഗോള സാമ്പത്തിക മാന്ദ്യ ഭീഷണികൾ, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ എന്നിവ വികസിത രാജ്യങ്ങളെയും വികസ്വര രാജ്യങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ ജി സെവൻ രാഷ്ട്രങ്ങൾ എന്ത് പുതിയ സാമ്പത്തിക നയ രൂപീകരണമാണ് നടത്തുന്നതെന്ന് നിർണായകമാണ്. അതുപോലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ശേഷം ആഗോള ഊർജ്ജ വിപണിയിലുണ്ടായ അസ്ഥിരത ഊർജ്ജ സുരക്ഷയെ ഒരു പ്രധാന വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള മാറ്റം ത്വരിതപ്പെടുത്തുന്നതിനും നിലവിലെ ഊർജ്ജ പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാമെന്നതിനും ഉച്ചകോടിയിൽ ഊന്നൽ നൽകും. ഇന്ത്യയെ പോലുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തിക്ക് ഈ ചർച്ചകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നുണ്ട്.
കാരണം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഊർജ്ജ ലഭ്യതയും അതിന്റെ സ്ഥിരതയും നിർണായകമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി G seven ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ കാനഡയിൽ എത്തിയപ്പോൾ തന്നെ അതിർത്തി കടന്നുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ ചെറുക്കാൻ ആഗോളതലത്തിലുള്ള ധാരണ ഈ ഉച്ചകോടിയിൽ ഉണ്ടാകുമെന്ന് പ്രത്യാശയുണ്ടായിരുന്നു. ഭീകരവാദം ലോകത്തിന് നേരിടുന്ന വലിയ ഭീഷണികളിലൊന്നാണ്. ഈ വിഷയത്തിൽ ഇന്ത്യ എക്കാലവും ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. പാകിസ്ഥാനിൽ നിന്നുള്ള അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യ നിരന്തരമായി നേരിടുന്ന ഒരു പ്രശ്നമാണ്. അതിനാൽ ആഗോളതലത്തിൽ ഭീകരവാദത്തെ ചെറുക്കുന്നതിനുള്ള കൂട്ടായ പരിശ്രമങ്ങൾക്ക് ജി സെവൻ ഉച്ചകോടി ഒരു വേദിയാകുമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. സൈബർ ഭീകരവാദം, ഭീകരവാദത്തിന് ധനസഹായം നൽകുന്നത് തടയൽ തുടങ്ങിയ വിഷയങ്ങളിലും ഇന്ത്യയുടെ കാഴ്ചപ്പാടുകൾ പ്രധാനമന്ത്രി അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. സാങ്കേതിക വൈദഗ്ധ്യം, നിർമ്മിത ബുദ്ധി, ക്വാണ്ടം അഡ്വാൻസ്മെന്റ് തുടങ്ങിയ വിഷയങ്ങളിൽ വിവിധ ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഈ മേഖലകളിൽ ഇന്ത്യ വലിയ പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. ഡിജിറ്റൽ ഇന്ത്യ, സ്റ്റാർട്ടപ്പ് ഇന്ത്യ തുടങ്ങിയ പദ്ധതികളിലൂടെ സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് ഇന്ത്യ വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ നൈതികവും ഉത്തരവാദിത്വമുള്ളതുമായ ഉപയോഗം, ഡാറ്റ സുരക്ഷ, സൈബർ സുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ പങ്കുവയ്ക്കാൻ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. ഈ വിഷയങ്ങളിൽ ജി സെവൻ രാഷ്ട്രങ്ങളുമായി സഹകരിക്കുന്നത് സാങ്കേതിക രംഗത്ത് ഇന്ത്യക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ സഹായകമാകും. രണ്ടായിരത്തി പതിനെട്ടിലെ ജി സെവൻ ഉച്ചകോടിയിൽ നിന്ന് ഇറങ്ങിപ്പോയ ശേഷം ഇത്തവണ വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കുന്നു എന്ന സവിശേഷതയും ഈ ജി സെവൻ ഉച്ചകോടിക്കുണ്ട്. ട്രംപിന്റെ സാന്നിധ്യം ഉച്ചകോടിയുടെ ഗതിയെ എങ്ങനെ സ്വാധീനിക്കുമെന്നത് വലിയ ചോദ്യമാണ്. വാണിജ്യ നയ രൂപീകരണം, അതിർത്തി കടന്നുള്ള സായുധ സേനാ വിന്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ ട്രംപിന്റെ സാന്നിധ്യം വ്യക്തത വരുത്താൻ സഹായകമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയം ആഗോള വാണിജ്യ ബന്ധങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഈ ഉച്ചകോടിയിൽ അദ്ദേഹം എന്ത് നിലപാടുകൾ സ്വീകരിക്കുമെന്നത് ആഗോള സാമ്പത്തിക രംഗത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ട്രംപിന്റെ അപ്രതീക്ഷിത പ്രസ്താവനകളും തീരുമാനങ്ങളും ഉച്ചകോടിയിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾക്ക് കാരണമായേക്കാം. ജി സെവൻ എന്നത് ലോകത്തിലെ ഏറ്റവും വികസിത രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. ഇന്ത്യ ഈ കൂട്ടായ്മയിലെ ഒരു അംഗമല്ലെങ്കിലും തുടർച്ചയായി ആറാം തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിതാവായി എത്തുന്നത് ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ആഗോള സ്വാധീനത്തെയും പ്രാധാന്യത്തെയും വിളിച്ചോതുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും അതിവേഗം വളരുന്ന സാമ്പത്തിക ശക്തിയുമായ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ആഗോള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയില്ലെന്ന് ജി സെവൻ രാഷ്ട്രങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോള ആരോഗ്യം, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ വിഷയങ്ങളിൽ ഇന്ത്യക്ക് ലോകത്തിനു മുന്നിൽ പങ്കുവയ്ക്കാൻ ശക്തമായ കാഴ്ചപ്പാടുകളും പരിഹാരങ്ങളുമുണ്ട്. ജി സെവൻ രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി നാളെ സമാപിക്കുമ്പോൾ ആഗോളതലത്തിൽ എന്തെല്ലാം പുതിയ ധാരണകളും തീരുമാനങ്ങളും ഉണ്ടാകുമെന്ന് കണ്ടറിയണം. ലോകം നേരിടുന്ന വിവിധ വെല്ലുവിളികളെ ഒറ്റക്കെട്ടായി നേരിടാൻ ഈ ഉച്ചകോടിക്ക് എത്രത്തോളം കഴിയുമെന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാകും.